നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പങ്കാളിയുടെ ജനനേന്ദ്രിയത്തെയും മറ്റും ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടി വായ, ചുണ്ട്, നാക്ക്, പല്ല് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനെയാണ് ഓറൽ സെക്സ് അല്ലെങ്കിൽ വദനസുരതം എന്ന് പറയുന്നത്. എല്ലാ ലിംഗങ്ങളിലുള്ള വ്യക്തികൾക്കും ഓറൽ സെക്സ് നൽകുവാനും സ്വീകരിക്കുവാനും കഴിയുന്നതാണ്. എന്നാൽ സംരക്ഷണമില്ലാത്ത ഓറൽ സെക്സ് നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും ലൈംഗികപരമായി പകരുന്ന അണുബാധകളോ അല്ലെങ്കിൽ മറ്റു രോഗങ്ങളോ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരാറുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള അണുബാധകൾ അല്ലെങ്കിൽ രോഗസാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സുരക്ഷിതമായിട്ടുള്ള ലൈംഗികതയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ സുരക്ഷിതമല്ലാത്ത രീതിയിലുള്ള ഓറൽ സെക്സ് വഴി നമുക്ക് ലൈംഗികപരമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഓറൽ സെക്സ് ഒഴിവാക്കേണ്ടവർ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഓറൽ സെക്സ് ഒഴിവാക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരേപോലെ പങ്കാളികൾക്ക് ഇരുവർക്കും ലൈംഗികപരമായിട്ട് ആനന്ദം നൽകുന്നു എന്നതാണ് ഓറൽ സെക്സിന്റെ പ്രത്യേകത. ഇപ്പൊ രതിമൂർച്ചയിൽ എത്താത്ത സ്ത്രീകൾക്ക് പോലും രതിമൂർച്ചയിൽ എത്തിക്കാൻ ഓറൽ സെക്സിനെ കൊണ്ട് കഴിയുന്നുണ്ട്. ഫോർ പ്ലേ ആയിട്ടും അതല്ലാണ്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ലൈംഗികതയായിട്ടും ഓറൽ സെക്സിനെ കാണുന്നവരുണ്ട്. ഓറൽ സെക്സിന് അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെങ്കിലും നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടവർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ലൈംഗികപരമായ രോഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അണുബാധയുണ്ടെങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് എന്തെങ്കിലും ലൈംഗികപരമായ രോഗങ്ങളോ അണുബാധയോ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ ഇത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. ഒന്നിലധികം പങ്കാളികളുള്ള വ്യക്തിയാണ് എങ്കിലും ഇത്തരത്തിലുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിൽ നിന്നും നിർബന്ധമായിട്ടും വിട്ടു നിൽക്കുക. പുതിയ ലൈംഗിക പങ്കാളി അതല്ല എങ്കിൽ നിങ്ങൾക്ക് അപരിചിതരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട അവസ്ഥ വന്നാലും നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള ലൈംഗികതയിൽ നിന്ന് വിട്ടു നിൽക്കുക. അവിടെ സുരക്ഷയ്ക്ക് തന്നെ പ്രാധാന്യം നൽകുക. ഇനി നിങ്ങൾക്ക് ലൈംഗികപരമായ യാതൊരു രോഗമോ അണുബാധയോ ഇല്ല, നിങ്ങളുടെ പങ്കാളിക്കും ഇത്തരത്തിലൊരു അണുബാധയോ രോഗമോ ഒന്നും ഇല്ല എങ്കിൽ പോലും നിങ്ങളുടെ പങ്കാളിക്ക് മറ്റൊരു ലൈംഗിക പങ്കാളി ഉണ്ടാകുന്ന പക്ഷം ഇത്തരത്തിലുള്ള ലൈംഗികതയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ വായിൽ അണുബാധയോ അല്ലെങ്കിൽ മുറിവോ ഒക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ പങ്കാളിക്കും ഇത്തരത്തിലുള്ള മുറിവുകളോ അണുബാധയോ ഉണ്ടെങ്കിലും വിട്ടു നിൽക്കേണ്ടതാണ്. തൊണ്ടയിൽ എന്തെങ്കിലും അണുബാധയുണ്ടെങ്കിൽ, നിങ്ങളുടെ വായിലോ ജനനേന്ദ്രിയത്തിലോ ഒക്കെ മുറിവുകളോ ഒക്കെ മറ്റോ ഉണ്ടെങ്കിലും നിർബന്ധമായിട്ടും വിട്ടു നിൽക്കേണ്ടതാണ്. സ്ത്രീയുടെ ആർത്തവ സമയത്തും നിർബന്ധമായിട്ടും ഓറൽ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ലൈംഗികപരമായ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് ലൈംഗികപരമായ രോഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമല്ല, അത്തരം രോഗങ്ങളുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ സേവനം തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കോണ്ടം അല്ലെങ്കിൽ ഡെന്റൽ ഡാം ഇതൊന്നും ഉപയോഗിക്കാതെ ഓറൽ സെക്സ് ചെയ്യുന്നത് നമുക്ക് ലൈംഗികപരമായ രോഗങ്ങൾ പകരുന്നതിന് കാരണമായി തീരുന്നുണ്ട്.
ഇത്തരം സാഹചര്യങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ പങ്കാളിക്ക് ഈ ഒരു ഓറൽ സെക്സ് തീരെ ഇഷ്ടമില്ലാത്ത പക്ഷവും ഈ ഒരു കാര്യത്തിൽ നിർബന്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുക. കാരണം ലൈംഗിക ബന്ധത്തിൽ നമ്മുടെ പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്കും ഇഷ്ടക്കേടുകൾക്കും പ്രാധാന്യം നൽകേണ്ടത് തന്നെയാണ്. അപ്പോൾ ഓറൽ സെക്സിൽ മാത്രമല്ല, ലൈംഗികപരമായ ഏത് കാര്യങ്ങളിലും സുരക്ഷ എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.